ഉത്തരമില്ലാത്ത പല ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്ന ഒരുപാട് നിഗൂഢമായ സംഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടായിട്ടുണ്ട്. കൗതുകകരവും അതേസമയം ഉള്ളിൽ ഭയം നിറയ്ക്കുന്നതുമായ യഥാർത്ഥവും യഥാർത്ഥമല്ലാത്തതുമായ പല സംഭവ വികാസങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടാകും. അത്തരത്തിലുള്ള ഹോളിവുഡ് ഹൊറർ ചിത്രങ്ങൾ തോറ്റുപോകുന്ന തരത്തിലുള്ള ഒരു കഥയാണ് എസ് എസ് Ourang medan എന്ന ഡച്ച് കപ്പലിന് പറയുവാനുള്ളത്. ഇത് എസ് എസ് Ourang medan എന്ന ഡച്ച് കപ്പലിന്റെ കഥയാണ്. നെതർലാൻഡിലെ ഒരു ചരക്ക് കപ്പലായിരുന്നു എസ് എസ് Ourang medan. ചരക്കുമായി പുറപ്പെട്ട മാർഷൽ ദ്വീപുകൾക്ക് സമീപത്ത് നിന്ന് നിരവധി തവണ കപ്പലിൽ നിന്ന് അപായ സന്ദേശങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് സമീപത്തുള്ള മറ്റു കപ്പലുകൾ രക്ഷാപ്രവർത്തനത്തിനെത്തി. എന്നാൽ അവർ എത്തുന്നതിന് മുൻപ് തന്നെ എസ് എസ് Ourang മെഡാനിലെ എല്ലാ നാവികരും മരിച്ചിരുന്നു. നാവികരുടെ മരണത്തിന് മുമ്പ് Ourang medan കപ്പലിൽ നിന്നും ധാരാളം എസ് ഒ എസ് സന്ദേശങ്ങൾ അയച്ചതായി കണ്ടെത്തി. ഒരു നാവികന്റെ കൈ മരണത്തിന് ശേഷവും എസ് ഒ എസ് ഉപകരണത്തിൽ തന്നെ അമർത്തിപ്പിടിച്ചിരിക്കുന്നതായി കാണപ്പെട്ടുവെന്നാണ് ഈ കപ്പൽ കണ്ടെടുത്ത നാവികർ പറഞ്ഞത്. അസംഭവ്യമെന്ന് തോന്നിക്കുന്ന ഈ സംഭവം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ നടന്നതായാണ് പറയപ്പെടുന്നത്. കൃത്യമായ വർഷം ഇന്നും അജ്ഞാതമാണ്. എസ് എസ് Ourang medan എന്ന ഡച്ച് കപ്പൽ മലാക്ക കടലിടുക്കിലൂടെ കടന്നു പോകുമ്പോൾ ദുരൂഹമായ എന്തോ ഒന്ന് കപ്പലിൽ സംഭവിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ കപ്പലുകളായ സിറ്റി ഓഫ് ബാൾട്ടിമോറിനും സിൽവർ സ്റ്റാറിനുമാണ് Ourang മെഡാനിൽ നിന്നുള്ള എസ് ഒ എസ് സന്ദേശങ്ങൾ ആദ്യം ലഭിക്കുന്നത്. ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും ചാർട്ട് റൂമിലും പാലത്തിലും മരിച്ചു കിടക്കുന്നു. മുഴുവൻ ജീവനക്കാരും മരിച്ചു. സിൽവർ സ്റ്റാർ കപ്പൽ സഹായത്തിനായി ഉടൻ തന്നെ അപകടസ്ഥലം ലക്ഷ്യമാക്കി നീങ്ങി. അവർ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു എസ് ഒ എസ് സന്ദേശം കൂടി അവർക്ക് ലഭിച്ചു. അമേരിക്കൻ കപ്പലിലെ റേഡിയോ ഓപ്പറേറ്റർമാർക്ക് ലഭിച്ച അവസാന സന്ദേശം ഞാൻ മരിക്കുന്നു എന്നതായിരുന്നു. സിൽവർ സ്റ്റാർ കപ്പൽ അപകട സ്ഥലത്ത് എത്തിയപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് ഭയാനകമായ കാഴ്ചകളായിരുന്നു. കപ്പലിന്റെ പല ഭാഗത്തും മരവിച്ച മൃതശരീരങ്ങൾ. എല്ലാ മൃതശരീരങ്ങളുടെയും മുഖങ്ങൾ മുകളിലേക്ക് സൂര്യനെ നോക്കിയിരിക്കുന്ന നിലയിലായിരുന്നു. ബാഹ്യമായ ഒരു മുറിവുകളും അവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. ഇത് കണ്ട് ഭയന്ന് കൂടുതൽ തിരച്ചിലുകൾക്ക് നിൽക്കാതെ സിൽവർ സ്റ്റാർ കപ്പലിലെ നാവികർ Ourang മെഡാനിൽ നിന്ന് വേഗം തിരികെ പോവുകയായിരുന്നു. ശേഷം Ourang മെഡാനെ കരയ്ക്ക് വലിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമം സിൽവർ സ്റ്റാർ കപ്പൽ ജീവനക്കാർ ആരംഭിച്ചു. ഇതിനിടയിൽ Ourang മെഡാന്റെ താഴെത്തട്ടിൽ എവിടെയോ ഉണ്ടായൊരു വലിയ സ്ഫോടനം കപ്പലിന്റെ അടിത്തട്ടിൽ ഒരു വലിയ ദ്വാരമുണ്ടാക്കുകയും വേഗത്തിൽ കപ്പലിലേക്ക് വെള്ളം കയറുകയുമായിരുന്നു. അങ്ങനെ Ourang medan അതിവേഗം മുങ്ങിത്തുടങ്ങി. Ourang medan സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മുങ്ങിപ്പോകുന്നത് നോക്കി നിൽക്കുവാൻ മാത്രമേ സിൽവർ സ്റ്റാർ നാവികർക്ക് കഴിഞ്ഞുള്ളൂ. Ourang മെഡാനൊപ്പം അന്ന് കടലിൽ മുങ്ങിത്താഴ്ന്നത് പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ കൂടിയായിരുന്നു. ഇന്നും Ourang മെഡാനിലെ നാവികർക്കുണ്ടായ ദുരന്തത്തിന് പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടെത്തുവാൻ ആർക്കും സാധിച്ചിട്ടില്ല. സ്വാഭാവികമായും ഇത് നിരവധി നിഗൂഢതകൾ അവശേഷിപ്പിക്കുന്നു. Ourang മെഡാന്റെ ജീവനക്കാരുടെ കൂട്ടമരണത്തിന് കാരണമായത് എന്താണ്?
തുടർന്നുള്ള സ്ഫോടനത്തിന് കാരണമായതെന്താണ്? ശരിക്കും Ourang Medan എന്ന കപ്പൽ ഉണ്ടായിരുന്നു? അതോ സിൽവർ സ്റ്റാർ കപ്പലിലെ നാവികർ നെയ്തെടുത്ത ഒരു കഥ മാത്രമായിരുന്നു ഇത്? അങ്ങനെ അങ്ങനെ പല ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നിരവധിയാണ്. Ourang മെഡാന്റെ ദുരന്തത്തെക്കുറിച്ച് പിന്നീട് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. Ourang മെഡാന്റെ യന്ത്രഭാഗങ്ങൾ ശരിയായി പരിപാലിക്കാത്തതിനാൽ അതിൽ നിന്ന് വമിച്ച കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചതാകാം നാവികരുടെ മരണത്തിന് ഇടയാക്കിയതെന്നാണ് ചില നാവികർ വിശ്വസിച്ചിരിക്കുന്നത്. കപ്പലിലുണ്ടായിരുന്ന ചരക്കുകളിലും പൊട്ടാസ്യം സൈനൈഡും നൈട്രോഗ്ലിസറിനും സൂക്ഷിച്ചിരുന്നതായും ചിലർ വാദിക്കുന്നു. അങ്ങനെയെങ്കിൽ കപ്പലിലുണ്ടായ ആകസ്മികമായ സ്ഫോടനത്തെ സാധൂകരിക്കുന്നതാണിത്. കപ്പലിൽ പ്രേതബാധയുണ്ടെന്നും ഇത്തരം ശക്തികളുടെ ഇടപെടലാണ് നാവികരുടെ ജീവനെടുത്തത് എന്നും ചിലർ പറഞ്ഞു പരത്തി. അന്യഗ്രഹ ജീവികളുടെ ആക്രമണമാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. കടൽ കൊള്ളക്കാരുടെ ആക്രമണവും തീർച്ചയായും തള്ളിക്കളയാവുന്ന ഒരു സാധ്യതയല്ല. പക്ഷേ മൃതദേഹങ്ങളിൽ ബാഹ്യമായ പരിക്കുകളില്ലെന്ന് നാവികരുടെ വാദം ഇതും സംശയത്തിന് നിഴലിൽ നിർത്തുന്നു. Ourang Medan എന്ന കപ്പൽ ശരിക്കും ഉണ്ടായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. സംഭവത്തെക്കുറിച്ച് പ്രചരിക്കുന്ന കാര്യങ്ങളിൽ ഒരുപാട് ലൂപ്പ് ഹോളുകൾ ഉണ്ടെങ്കിലും മറ്റു ചുരുളഴിയാത്ത രഹസ്യങ്ങളും പോലെ ഇതിന്റെ സത്യം നമ്മുടെ ഭാവനകൾക്ക് വിട്ടുതന്നുകൊണ്ട് ദുരൂഹമായി തുടരുന്നു. എസ് എസ് Ourang Medan എന്ന കപ്പലിനെ പറ്റി പറഞ്ഞ ഈ വീഡിയോ ഇവിടെ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.